4 ശതമാനത്തിൽ താഴെയുള്ള ഫിക്സഡ് റേറ്റ് മോർഗേജ് ഫെബ്രുവരിക്ക് ശേഷം ആദ്യമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. വീട് വാങ്ങുന്നവർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഡീൽ വരാനിരിക്കുന്ന കാലത്തിന്റെ ശുഭസൂചനയാണ് നൽകുന്നത് എന്ന പ്രതീക്ഷയിലാണ് ബ്രോക്കർമാർ. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലക്ഷ്യമിട്ട തോതിലേക്ക് പണപ്പെരുപ്പം താഴ്ന്നുവെങ്കിലും പലിശ നിരക്കുകൾ കുറയ്ക്കാൻ ജാഗ്രതയോടെ കാത്തിരിക്കുകയാണ്. ബുധനാഴ്ച മുതൽ 2, 3, 5 വർഷത്തെ ഫിക്സഡ് മോർഗേജ് പ്രൊഡക്റ്റുകളിൽ 0.25% പോയിന്റ് വെട്ടിക്കുറയ്ക്കുമെന്നാണ് നേഷൻ വൈഡ് ബിൽഡിംഗ് സൊസൈറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാറ്റങ്ങളുടെ ഭാഗമായി 5 വർഷത്തെ ഫിക്സഡിൽ 3.99 ശതമാനത്തിൽ ലഭിക്കും. പ്രോപ്പർട്ടി മൂല്യത്തിന്റെ 60% കടമെടുക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ ഉപഭോക്താക്കൾക്ക് ഇത് ലഭ്യമാകും. ഇതിനു മുൻപ് 4 ശതമാനത്തിൽ താഴെ 5 വർഷത്തെ ഫിക്സഡ് റേറ്റ് ഡീൽ ലഭ്യമായത് ഫെബ്രുവരി അവസാനമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി HSBC, Halifax ഉൾപ്പെടെയുള്ള ലെൻഡർമാർ പുതിയ ഫിക്സഡ് ഡീലുകളുടെ ചിലവ് കുറയ്ക്കുന്നുണ്ട്. സമ്മറിൽ വീട് വാങ്ങാനും റീമോർഗേജ് ചെയ്യാനും ഉദ്ദേശിക്കുന്നവർക്ക് ലാഭത്തിൽ കാര്യങ്ങൾ നടത്താനുള്ള അവസരമാണ് ഒരുങ്ങുന്നത് എന്ന് ചില മോർഗേജ് ബ്രോക്കർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലമായി മോർഗേജ് ചിലവുകൾ കുത്തനെ കുതിക്കുന്ന അവസ്ഥയായിരുന്നു. 2022 സെപ്റ്റംബറിൽ ലിസ് ട്രസിന്റെ മിനി ബജറ്റ് മുതലാണ് പുതിയ ഫിക്സഡ് റേറ്റുകൾ കുതിച്ചുയർന്നത്. ഈ വർഷത്തിന്റെ തുടക്കത്തിലാണ് ഇത് കുത്തനെ താഴ്ന്നത്. ഓഗസ്റ്റിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത തീരെ കുറവാണെന്നാണ് കരുതുന്നത്. ഇതിനിടയിലും മോർഗേജ് നിരക്ക് കുറയ്ക്കാൻ ലെൻഡർമാർ തയ്യാറാകുന്നത് ഇതിനുശേഷം മാറ്റം വന്നേക്കാമെന്ന നിരീക്ഷണത്തിലാണ്. News desk, Magnavision.